അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്തുള്ള സർവ്വ കള്ളത്വരീഖത്തിനെ ന്യായീകരിക്കുകയും എല്ലാ കള്ളശേഖന്മാരെയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു മൊയന്ത്. ആ മൊയന്തിൻ്റെ സംസാരം ഒന്ന് കേട്ടു നോക്കി.
താങ്കളെ മുശാവറയും ഒരു 10,000 കോടി ജന്മം ജനിച്ചാലും ഞങ്ങൾ പറയുന്നതിലെ ഒരക്ഷരം പോലും നിർത്തിക്കാൻ ഒരു കാലത്തും നിങ്ങൾക്കാവില്ല. നിർത്തിക്കുകയോ? നിങ്ങൾ ഏത് കോചരാജാക്കന്മാരോടും ഇന്ത്യ രാജ്യത്തിന്റെ നിയമങ്ങൾ വെച്ച് പ്രാമാണികമായി ആയത്തും ഹദീസും വിശദീകരിച്ച് മശായിഖിന്റെ ചരിത്രം പറയുമ്പോ ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഷെയ്ഖുൽ മശായിഖ് മടവൂർ ഷെയ്ഖുനയുടെ കറാമത്തും സ്ഥാനവും പറയുന്നത് നിർത്തിക്കുമെന്നാണെങ്കിൽ അതിനൊരു ശുചായിയും ഇവിടെ ആയിട്ടില്ല എന്നാണ്. എന്നോട് കൂട്ടിപ്പറഞ്ഞ കൊണ്ടോട്ടി എന്തായാലോ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും?
ഈ മൊയന്ത് വിചാരിച്ച് നമ്മൾ ഈ അനാചാരങ്ങൾക്കെതിരെ ആത്മീയ ചൂഷണത്തിനെതിരെ സംസാരിക്കുമ്പോൾ അതൊക്കെ നിർത്തിവെപ്പിക്കാൻ കഴിയുന്നില്ല. ലോകത്തേതെങ്കിലും ഒരു സംഗതിയെ എതിർത്തുകൊണ്ട് നിർത്തിവെപ്പിച്ചതുണ്ടോ? തമിഴ്നാട്ടിലേക്ക് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ അവിടെയൊക്കെ പഴയ കാലത്തൊരു നഗ്നപൂജ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. 1000മോ അല്ലെങ്കിൽ 500ഓ 1000ഓ ഒക്കെ ആൾക്കാരെ വെച്ചിട്ടാണ് പൊതുവെ നഗ്നപൂജ നടത്തിയിരുന്നത്. അതൊരു അരാജകത്വം തോന്നിയ ചില ആളുകളൊക്കെ അതിനെ ഗണ്ണിച്ചുകൊണ്ട് അത് വേണ്ട എന്ന് പറയുകയും നിരോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ പിറ്റത്തെ കൊല്ലം 2000 3000 വെച്ച ആൾക്കാരാണ്. എതിർക്കും തോറും അനാചാരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അരാജകത്തിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. അനാചാരത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും പ്രത്യേകത ആരെ എതിർക്കുന്നുവോ അതിനനുസരിച്ച് പതിമടങ്ങ് ശക്തി കൂടി കൂടി വരും. ശൈത്താനിയത്ത് പകരുമെന്ന് പറഞ്ഞ സത്യമാണ്. ഇതേപോലെ തന്നെ കുരുവട്ടൂരി ത്വരീഖത്ത്, തമ്മാടിത്തരത്തും എല്ലാ തമ്മാടിത്തരത്തിനും ലൈസൻസ് കൊടുക്കുന്ന ഒരു ത്വരീഖത്തുണ്ടെങ്കിൽ അതിൻ്റെ പേരുള്ള കുരുവട്ടൂരിസം. ഹിദായത്തില്ലാത്ത ആളുകൾ അതിലേക്ക് ചേർന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ വളരും വളരും എന്നുള്ളത് സത്യം. പക്ഷെ 13 കൊല്ലത്തെ നിങ്ങളെ വളർച്ചയാണ് പടലങ്ങ മാതിരി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് ഭൂമിൻ്റെ അടിയിക്ക്. അപ്പം ഇത്രത്തോളം അരാജകത്വപരമായും അശ്ലീലപരമായും നിങ്ങൾ മുന്നോട്ട് പോയിട്ട് പോലും കേരളത്തിൽ നിങ്ങൾക്ക് വല്ലാതെ ഗ്രിപ്പൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ തമിഴ്നാട്ടിലെ മുഹമ്മദ് സർക്കാരിനെ കൂട്ടിപ്പിടിച്ചിട്ട് സർക്കാർ ത്വരീഖത്ത് പറഞ്ഞ ഷിയായിസം കേരളത്തിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കാൻ നോക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കൊണ്ടോട്ടിയിലൊക്കെ സപ്പോർട്ട് കാണുന്നത്. ഷിയായിസമായി എല്ലാവരും ഷിയായിസമാണെന്ന് രേഖപ്പെടുത്തി മാറ്റിവെച്ച കൊണ്ടോട്ടിയിലും പട്ടാമ്പിയിലൊക്കെ വാരി പുണരാനുള്ള താല്പര്യം അത് തന്നെ ആയിരിക്കും. പിന്നെ ഇപ്പം പറഞ്ഞത് എന്താണ് ഈ ക്ലിപ്പിൽ? ഖുർആനും ഹദീസും വെച്ചിട്ട്. ഇജ്ജ് ഖുർആനും ഹദീസും വെച്ചിട്ട് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. ഇജ്ജ് വേദി കയറിയിട്ട് ഏതെങ്കിലുമൊക്കെ കള്ളക്കഥകളും പിന്നെ കറാമത്തിൻ്റെ ആരൊക്കെ പറഞ്ഞു തന്ന പൊട്ടത്തരങ്ങൾ കേട്ട് ആവർത്തിച്ച് പറയും. യാതൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളായിരിക്കും. ഒന്ന്. രണ്ടാമത് നീ ഗൗരവത്തിൽ പറയാറുള്ള നീയും നിൻ്റെ ആ ഗ്യാങ്ങും ഈ പറഞ്ഞ മൂന്നെണ്ണമാണല്ലോ എല്ലായിടത്തും ഉണ്ടാകുക.
മഹാന്മാരാകുന്ന ഈ കാലത്ത് ദീനീ ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന, പ്രമാണമനുസരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ്, വേരോട് ഉസ്താദിനെ പോലുള്ള വലിയ വലിയ പണ്ഡിതന്മാർ, അവരെ കാലിൻ്റെ അടിയിലൊക്കെ കിടക്കുന്ന ചെരുപ്പിൻ്റെ അടിയിലെ ചേറാവാൻ പോലും യോഗ്യതയില്ലാത്ത നീയും നിൻ്റെ കൂട്ടാളികളും പച്ച തോന്നിയാത്തം വിളിക്കും. 20-25 കൊല്ലം മുമ്പേ വഫാത്തായി പോയ ബഹുമാനപ്പെട്ട കുറ്റിപ്പുറം ഉസ്താദിനെ അടക്കം ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ കുമരംപുത്തൂർ അലി ഉസ്താദിനെ അടക്കമുള്ള ആളുകളെ അവഹേളിക്കുകയും പച്ച തോന്നിയാത്തം വിളിക്കുകയും ചെയ്യും. കാരണം അവരെങ്ങനെയെങ്കിലും അവഹേളിക്കണം. സത്യത്തിൽ മടവൂരിനോട് ചെയ്യുന്നത് നിങ്ങൾ തന്നെ, മടവൂർ വലിയുള്ളാഹിയോട് നിങ്ങൾ ചെയ്യുന്നതും അത് തന്നെയാണ്. പോരിഷ എന്ന പേരിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് പച്ച കളവുകൾ ഇങ്ങനെ അടിച്ചിറക്കിയിട്ട് പൊതുജനങ്ങളെ ഇടയിൽ അദ്ദേഹത്തിനെ കുറിച്ച് മതിപ്പ് കുറക്കാനുള്ള പരിപാടി ഞങ്ങൾ ചെയ്യുന്നത്. രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ്. പേരോട് ഉസ്താദിനോടും പൊന്മള ഉസ്താദിനോടും സമസ്തയോടും 40 മുഷാവറല്ല 80 മുഷാവറിനോടും നിങ്ങൾ ചെയ്യുന്നത് ഒരു രൂപത്തിലുള്ള മതിപ്പ് കുറവാക്കലാണെങ്കിൽ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഔലിയാക്കളാകുന്ന CM വലിയുള്ളാഹിയോടും മറ്റു ഔലിയാക്കന്മാരോടും ഹക്കീക്കായ ഔലിയാക്കന്മാരോടും ചെയ്യുന്നത്. നിങ്ങളെ കള്ള ശേഖന്മാരെങ്ങനെയും വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് നോക്കണത്. പിന്നെ വേറൊരുത്തൻ എന്താ പറയുന്നത്? പരമ്പരാഗതമായി നമ്മൾ പോകുന്ന വിശ്വസിച്ച് പോകുന്ന മുസ്ലിമീങ്ങളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസവും ആചാരങ്ങളും ഇന്നതാണ്. വിധേയികൾ അതിലേക്ക് ഇങ്ങനെയൊക്കെ ചേർക്കുന്നു, കള്ളത്വരീഖത്തുകാർ ഇതൊക്കെ ചേർക്കുന്നു. അതിന് രണ്ടിൻ്റെയും ഇടയിലെ മഹത്തായ അഹ്ലുസുന്നയുടെ ഇമാമുമാർ പരമ്പരാഗതമായി നമുക്ക് പഠിപ്പിച്ചെന്ന കൈമാറിപ്പോന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാരോട് കിട്ടിപ്പോന്ന വിശ്വാസങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ചപ്പോൾ അതിനെതിരെ കുതിര കയറാനാണ് ഗ്ലോബൽ മറ്റേ തെണ്ടി ഉണ്ടല്ലോ, ആ തെണ്ടിൻ്റെ അളിയൻ എന്താ അവൻ്റെ പേര്, പമ്പേസ് മൗല പറയുന്നത്. പമ്പേസ് മൗല എന്താ പറയുക, നമുക്കൊന്ന് കേട്ടോക്കാം.
എന്താ പ്രശ്നം? അദ്ദേഹം ഒരു ഇബാറത്ത് വായിക്കും. വലവിനജ്തമഅത്തിൽ ജിന്നു വൽ ഇൻസു വശയാത്തീനു അലാ അൻ യുഹർരികു ദർറതൻ ഫിൽ ആലം ബിഗൈരി ഇദ്നിഹി വഇറാദതിഹി ലഅജസു അൻ ദാലിക. ശ്രദ്ധിക്കണം, അദ്ദേഹം പറയാണ്, ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ശൈത്താന്മാരും ജിന്നൊക്കെ കൂടിയാൽ അള്ളാന്റെ അനുമതിയില്ലാതെ ഒരു കടുകുമണിയെ അനക്കാൻ അവർക്ക് സാധിക്കുകയില്ല. ഇതൊക്കെ പറഞ്ഞ് പേരോട് ഇങ്ങനെ ഇളകാണ് ചീമക്കൊന്നുകൊണ്ട് അടിയിട്ട് മൂർക്കമ്പാമ്പിന്റെ മാതിരി.
മട്ടലുകൊണ്ട് അടിയിട്ട നീർക്കോലിനെ മാതിരി ഇജ്ജെന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ലോക മുസ്ലിമുകളെ വിശ്വാസം അതാണ്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആശയ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല 1,24,000-ത്തോളം പ്രവാചകന്മാരിലൂടെ ഇത് തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയും അത് തന്നെയാണ്. ലാ ഹറക്കത്ത വലാ സകനത ഇല്ലാ ബില്ലാ.
അള്ളാഹു ആത്ത മാസിവൽ ബാരിയായ സകല മഖ്ലൂഖുകൾക്കും, അജി നേരത്തെ പറഞ്ഞ ജിന്നാകട്ടെ ഇൻസാകട്ടെ മറ്റു മഖ്ലൂഖത്തുകളൊക്കെ അതിനൊക്കെയും അള്ളാഹു അപ്പപ്പ് കൊടുക്കുന്ന കഴിവുകളാണ്. അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, സർവ്വ ഖുവ്വത്തുമുള്ളത് അള്ളാഹ്ക്കാണ്. അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ടാണ് മഖ്ലൂഖുകളൊക്കെ ഉള്ളത് അല്ലേ? അള്ളാഹു സമദാണ്. അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് അവൻ ആരെയും ആശ്രയിക്കുന്നില്ല. അവൻ കൊടുക്കുന്ന കഴിവ് കൊണ്ട് അവനെ ആശ്രയിച്ചിട്ടാണ് മറ്റു മഖ്ലൂഖുകളൊക്കെ ഉള്ളത്. അതും കൊടുത്തു വിട്ടതല്ല, അപ്പപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദയാണ്. ഔലിയാക്കൾക്ക്, അമ്പിയാക്കൾക്ക്, സ്വാലിഹീങ്ങൾക്ക്, അസാധാരണ ആളുകൾക്ക് അസാധാരണ കഴിവ് കൊടുക്കുന്നതും സാധാരണ ആളുകൾക്ക് സാധാരണ കഴിവ് കൊടുക്കുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അള്ളാഹുവിൻ്റെ ഇതിനും ഇജാസത്തുമില്ലാതെ ഒരു ഹറക്കത്ത് വല സക്കനത്ത് ഇല്ലാ ബില്ലാ. അതായത് മണലാരുണ്യത്തിൽ, വലിയ മണലാരുണ്യം, അവിടെ ആ ജനങ്ങളൊന്നും ആരും കാണുന്നില്ല. അങ്ങനത്തെ മണലാരുണ്യത്തിൽ ഒരു കാറ്റിനനുസരിച്ച് മണൽത്തരികൾ കുന്നുകൂടുകയാണെങ്കിൽ അതും അള്ളാഹുവിൻ്റെ ഇതിനും ഇജാസത്തുമാണ്. വലിയ നിബിഡമായ വലിയ കാടുകളിൽ ആ കാടിൽ നിന്ന് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ഒരു ചില്ല പൊട്ടി വീഴണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇല വീഴണമെങ്കിൽ, അല്ലെങ്കിൽ അതിന് തൂമ്പ് മുളക്കണമെങ്കിൽ അതും അള്ളാഹുവിൻ്റെ ഇതിനും ഇജാസത്തും കൊണ്ടാണ്. സമുദ്രത്തിൻ്റെ ആഴിയിൽ ഏതെങ്കിലും ഒരു ചലനം നടക്കണമെങ്കിൽ, ഏതെങ്കിലും ഒരു മത്സ്യത്തിന് എന്തെങ്കിലും ഒരു വിസർജ്യമാവട്ടെ, അതിൻ്റെ പ്രത്യുൽപാദനമാകട്ടെ, ഏതെങ്കിലും ഒന്ന് നടക്കണമെങ്കിലും അതും അള്ളാഹുവിൻ്റെ ഇതിനും ഇജാസത്ത് കൊണ്ടാണ്. അള്ളാഹുവാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അള്ളാഹുവാണ് മുദബ്ബിറുൽ ആലം. ഇത് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസമാണ്. പിന്നെ ബാക്കി മഖ്ലൂഖുകൾക്ക്, സാധാരണക്കാർക്ക് സാധാരണ കഴിവ് കൊടുക്കുന്നതാണ് അള്ളാഹാണ്. അസാധാരണക്കാർക്ക് അസാധാരണമായ കഴിവ് കൊടുക്കുന്നതും 1,24,000-ത്തോളം അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് കൊടുത്തതും ഔലിയാക്കൾക്ക് കണക്കല്ലാത്ത ഔലിയാക്കൾക്ക് കറാമത്ത് കൊടുക്കുന്നതും അള്ളാഹു ആകുന്നു. ഇതാ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസം. ഇത് കൊടുത്തു വിട്ടതല്ല, അപ്പപ്പോൾ കൊടുക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? പച്ചവെള്ളത്തിന് ദാഹമകറ്റാനുള്ള കഴിവില്ല അള്ളാഹു കൊടുത്താലല്ലാതെ. തീയിന് കത്താനുള്ള കഴിവില്ല അള്ളാഹു കൊടുത്താലല്ലാതെ. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അള്ളയാണ്. ഇതാണ് തൗഹീദ്. ഈ തൗഹീദിനെതിരെ നീ എന്ത് കുറച്ചിട്ടെന്താ? മുസ്ലിങ്ങളെ വിശ്വാസം തന്നെ ആയിരിക്കുള്ളൂ. എനിക്ക് കുറച്ച് കള്ളത്തൊരീക്കത്തേരെ കിട്ടും. അതാ വിശ്വാസത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല. അതിൽ നിന്നാൽ കുറേ ആനുകൂല്യങ്ങളുണ്ട്. ഒന്നാമത് റമദാൻ മാസം നല്ല വളർച്ച തിന്നാം, എൻ്റെ ഒപ്പം കയറിയിട്ടുണ്ട് വെച്ചെങ്കിൽ ഔലിയപ്പാപ്പ എന്ന് പറയുന്ന ഏതെങ്കിലും കാട്ടുകള്ളന്മാരെ കൊണ്ട് തീറ്റി വിളമ്പിച്ചാൽ മതിയല്ലോ, പള്ളർച്ചി തിന്നാലോ. പിന്നെ അതുപോലെ ആരാൻ്റെ പറഞ്ഞല്ലോ, അപ്പോൾ ആ വിഷയങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. ലഹരി ഉപയോഗിക്കാം എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് തന്നെ യുവാക്കളെ കുറേ കിട്ടും.
ഇല്ലേ? കഞ്ചാവൊക്കെ അങ്ങോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ കഞ്ചാവാണെങ്കിലും ഇങ്ങോട്ട് വലിക്കുമ്പോൾ അത്തറാന്നാണ് ഈ മോയന്ത് പ്രസംഗിച്ച്. ക്ലിപ്പിടാൻ നേരം നേരം വെച്ചിട്ട് ഞാൻ നിർത്തുന്നു. അപ്പം മോങ്ങത്തുനിന്ന് മോങ്ങിയ കാര്യങ്ങളപ്പം ഇതൊക്കെ. ഈ മോങ്ങൽ മോങ്ങത്തുനിന്നല്ല, ഇനി വേറൊരിടത്തുനിന്ന് മോങ്ങിയാൽ എന്താ? ഇസ്ലാമിനെ തകർക്കാനാവോ എനിക്ക്? ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ ഹയാത്തുള്ള കാലത്ത് തന്നെ ഇതുപോലെ ഞാനും നബി അറിഞ്ഞാട് കയറി വന്നിട്ടുണ്ട് അല്ലേ? ആ പാരമ്പര്യത്തിൽ പല ആൾക്കാരും കയറി വന്നു. ആ പാരമ്പര്യത്തിൽ ഇപ്പം എൻ്റെ അവസാനത്തെ മുസൈലിമ മിർസ അഹമ്മദ് ഖാദിയാനിക്ക് ശേഷം വന്ന ഒരു നബിയായിട്ടേ നിങ്ങൾ പരിഗണിക്കുള്ളൂ. ഇസ്ലാമിനെ നിങ്ങൾ തൊട്ട് കളിക്കരുത്. അത് അള്ളാഹിൻ്റെ റസൂൽ 23 വർഷക്കാലം വിശപ്പും ദാഹവും സഹിച്ചുകൊണ്ട് വയറ്റത്ത് കല്ല് പോലും കെട്ടിക്കൊണ്ട് സഹിച്ചുകൊണ്ട് ബദറും ഉഹുദൊക്കെ അനുഭവിച്ചുകൊണ്ട് വളർത്തിയെടുത്ത ഈ പ്രസ്ഥാനത്തെ ഏതെങ്കിലും കോപ്പിരാട്ടി തരത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് ഷിയായിസത്തിൻ്റെ, കേരളത്തിൻ്റെ ഷിയായിസത്തിൻ്റെ പുത്രന്മാരോട് ഉണർത്താനുള്ളത്.